ഇതാരാ ചെണ്ട കൊട്ടണത്? ഏ? ആ, ആ, കൊട്ടെ, കൊട്ടെ. ആ, കൊള്ളാം, കൊള്ളാം, കൊള്ളാം. ഏയ്, അല്ലാതെ കയ്യിൽ നിന്ന് വിട്ടാലത് പോവുള്ളൂ. ആ, പിടിക്ക്. ആ, കൊട്ട്, കൊട്ട്. കൊട്ട്, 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 കൊട്ടറാ, കൊട്ടറ, കൊട്ടറാ. കൊട്ട് കിച്ചോ, കൊട്ട് കിച്ചോ. ഓ, എന്റെ തലയിലാടാ കൊട്ടണത്. ഡാ, സൈഡിലോട്ട്, സൈഡിലോട്ട് കൊട്ട്. ഡാ, Thor ന്റെ ചുറ്റികയാണത്. Thor ന്റെ ചുറ്റികയാണോ? ഓ. എടാ, ബാക്കിലോട്ട് കാണിക്കുമ്പോ നിന്റെ തലയിൽ തന്നെ കൊള്ളും. തലേ കൊള്ളാതെ അടിക്ക്. തലേ കൊള്ളാതെ കിലുക്ക്. കേട്ടാ? പഠിച്ചാ? ആ, ആ, യെസ്. ആ, ആ, ഏ? ആ. എന്നിട്ട്, ദേ, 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 അങ്ങനെയല്ലേ, അങ്ങനെയല്ലേ? ഓ, ആ, ആ, ആ. Hi, hi. എന്താ കയ്യിൽ നിന്ന് പോണില്ലേ? കയ്യിൽ നിന്ന് അത് വിട്, വിട്ടേ ഞാൻ പോവും. ആ, ആ, ആ. ആ, വിട്ട്, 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 വിട്ട്. ഇത്രയല്ലേ കാര്യം ഉണ്ടായുള്ളൂ. ഏ? ഇനി വേണോ നിനക്കിത്? വേണോ? വേണോ? ആ, എന്നാ പിടിച്ചോ. വേണ്ടേ? എന്താടാ? ഏ? എടുക്കണോ നിന്നെ? മതിയായ, മതിയായ? ആ, എന്നാ വാ.